ഇതുണ്ട്, ഇതിൽ പച്ചില വിഷം പറ്റും.
ഇത് ഈ തുമ്പുമ്മ, ആ ഇവിടെ ഒരു സൂചി പോലെ ഉണ്ടല്ലോ.
തുമ്പുമേ. ആ
ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് കാട്ടിലാണ്. വേടൻ്റെ അടുത്തേക്കാണ് പോണേ. വേടൻ എന്ന് പറഞ്ഞാൽ കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് ഭക്ഷണം കഴിക്കുന്ന അമ്പും വില്ലുമായിട്ട് ഒറിജിനൽ വേടൻ. വേടൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ വേടനെയാണ് നമ്മൾ കാണിക്കണേ.
ഓ
അതിനുവേണ്ടി മൃഗങ്ങളെ വേട്ടയാടാൻ പോകുന്ന ഒരു ടൈമാണ്. ഓ
ആ
കിട്ടിയാ കിട്ടിയാ കൊണ്ടിട്ടുണ്ട് ആശാനെ.
ആ കൊണ്ടുവരും കൊണ്ടുവരും. ആ ആ ആ അല്ല, അത് ഭയങ്കര പടഞ്ഞ് ശല്യം കിട്ടും.
ഒരു മിനിറ്റ്, അത് നമുക്ക് എടുക്കാം. എടുക്കാം, നമുക്ക് എടുക്കാം.
ആ ഹാ ഹാ
ഇന്ന് നമ്മളത് കറി വച്ചിട്ടുള്ളൂ, പൊള്ളിക്കും എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ അതെ അതെ.
ആദ്യമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, ഒരു കാട്ടുമൃഗത്തെ ഭക്ഷിക്കണേ.
ആ പക്ഷേ അവിടെ നിന്ന്.
കാരണം നമുക്കൊന്നും വെടിവെക്കാനും വേട്ടയാടാനും അനുവാദമില്ല. അതിനൊക്കെ പൂർണ്ണ ഗവൺമെൻറ് സപ്പോർട്ടും അനുവാദം ആ ഗോത്രത്തിൽപ്പെട്ട ആളും കൂടിയാണ് ഗോവിന്ദൻ ആശാൻ.
ആ ആ അതെ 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 ആ സാർ,
ആശാൻ്റെ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. ആദ്യം നമുക്ക് അതിമേന്ന് തുടങ്ങാം.
അത് ഞങ്ങൾ പീച്ചത്തിന്നറിയും.
ഈ ചത്തി,
ആ ആരെങ്കിലും ഇങ്ങനെ കാട്ടുമ്പോഴേ കത്തിയും സാധനമൊക്കെ വേണം.
ആ ആ ഇത് എന്തെന്ന ഈ സാധനം? ഈ സാധനം
അത് കാട്ടാൻ്റെ കൊമ്പാ ആടിൻ്റെ.
കാട്ട്
ഇതെന്താ അറിയോ, മാനിൻ്റെ കൊമ്പ് നമ്മൾ മൃഗത്തെ വേട്ടയാടേണ്ട ആവശ്യമില്ല.
ആ ആ
3 പ്രാവശ്യം കൊഴിഞ്ഞു വീഴും. നമ്മളെ കുട്ടികളെ പല്ല് കൊഴിഞ്ഞ് പുതിയ വരില്ലേ, അതേപോലെ വരും.
ആ ഒറിജിനൽ കൊമ്പാണോ?
അത് ഒറിജിനൽ. ആ പിന്നെ ഒറിജിനൽ അതെ. പിന്നെ
ഓ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടുമല്ലേ അതിൻ്റെ പിടി?
ഇത് കാട്ടിൽ പോയാൽ കിട്ടും ഇഷ്ടം പോലെ. ആ കാരണം കൊഴിഞ്ഞു വീഴും.
ആ നല്ല മൂർച്ചയാണ്, നല്ല മൂർച്ചയാണ്.
ആ അതെ
അപ്പോൾ ആശാനെ അമ്പും വില്ലുമൊക്കെ ആശാൻ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്താണ്.
അതെ അല്ല ഉണ്ട്. ആ
ആ അപ്പോൾ ഈ അമ്പിന്
ഇത് മുട്ടമ്പ്.
മുട്ടമ്പ് ഇതില്ല
അതെ അല്ല മറ്റേ ആ അല്ല അതെ ഇതാ ഇത് കത്തിയമ്പ്.
ആശാൻ പറഞ്ഞ.
ഇത് കത്തിയമ്പ്, കത്തിയമ്പ് കത്തിയമ്പ് എന്നറിയും.
ഇത് കത്തിയുള്ള അമ്പ്. ആ ഇത് കൊണ്ടു കഴിഞ്ഞാൽ തുളഞ്ഞ് കയറി ഇതിൻ്റെ അറ്റത്ത് ഇരിക്കുന്നത്
ആ തുളഞ്ഞാൻ കയറി തുടങ്ങും. അത് തുളഞ്ഞ് എല്ലും തട്ടിയില്ലെങ്കിൽ അപ്പുറം കിടക്കും.
തൂവലാണ്.
അതെ, അതാണ് കാറ്റിനെ ഗതി കേന്ദ്രിക്കാൻ.
എന്തിൻ്റെ തൂവല? ആ ആ ആ ആ ആ
അത് കഴുകണ്ട് ഉപയോഗിക്കും, പരുന്നിൻ്റെ ഉപയോഗിക്കും. ഇപ്പം അതൊന്നും കിട്ടാനില്ലല്ലോ, കഴുകണ്ടും കിട്ടാനില്ല. ഇപ്പോൾ വേറെ മറ്റേ പിന്നെ ടർക്കി കോഴിയൊക്കെ ഉപയോഗിക്കും.
ആ എല്ലാ സംഭവങ്ങളും ഇന്ന് നമ്മൾ കാണിക്കാൻ പോണ്.
ആ
ആശാൻ കാണിച്ചു തരൂലേ?
അതെ അതെ. ഓ മനസ്സിലാവും.
എന്തായാലും ആശാൻ്റെ ആ പണിശാലയിലേക്ക് നമ്മൾ പോവാണ്.
അതെ പോ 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 ആക്കിട്ടാ. ഇതുണ്ടോ, ഈ അമ്പ് വിട്ടു, അത് കാട്ടിൽ നിന്ന് കാണുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുന്നറിയോ, അതേ പൊസിഷനിൽ വന്നിട്ട് വേറൊരു അമ്പ് വിടും, അതേ പൊസിഷനിൽ.
എന്ത് ചെയ്യണേ? ആ ആ ആ ആ അതേ പൊസിഷനിൽ
ആ അപ്പോൾ മറ്റേ അമ്പാടുണ്ടാവും.
കറക്റ്റാ സ്പോട്ടിൽ വീഴും.
ആ കേട്ടോ, ഉണ്ടാവും ഉണ്ടാവും.
അങ്ങനെ കണ്ടുപിടിക്കണേ.
ആ കണ്ടുപിടിക്കുന്ന. ആ കാരണം ഈ 3 അമ്പല്ലേ വീട്ടിലുണ്ടാവുള്ളൂ, ആ കയ്യിലുണ്ടാവുള്ളൂ.
ആ ആ
മറ്റേ ഇങ്ങനെ എടുക്കണ്ടോ, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ എത്തുമ്പോഴത്തേന് വലിച്ച് മുറുകുള്ളൂ.
ആ ആ മോളിൽ നിന്ന് വരണം.
അത്രയും ഇതാണ്. ആ ആ ഇത്രയ്ക്ക് ഒരു കാരണം അത്ര ഭാരമാണ്.
ഈ സ്പോർട്സിൽ കാണിക്കണ കറക്റ്റാണ്, പണ്ടത്തെ ഇതാണത്.
അതെ അതെ.
ആ
ഇപ്പോൾ എൻ്റെ അച്ഛൻ കോഴിക്കോട് പോയിരുന്നല്ലേ, ആ സമയത്ത് 20 പേര് മുകളിലേക്ക് കിട്ടും.
ആ ആ ആ ആ
മുകളിലേക്ക് ഈ മൊട്ടം വിട്ടു. ലാസ്റ്റ് വരുന്ന ആൾക്ക് ഫസ്റ്റ് പ്രൈസ്.
ആ ആ ആ ടൈം ഏറ്റവും ലാസ്റ്റ് വന്ന ഫസ്റ്റ് പ്രൈസ്.
ഫസ്റ്റ് പ്രൈസ് എൻ്റെ അച്ഛനാണ് ഫസ്റ്റ് കിട്ടിയത്.
ആ അതെയാ?
അങ്ങനെയാണ് കളക്ടർ ആവശ്യപ്പെട്ട് എനിക്കൊരു വില്ലും വീട്ടിലൊക്കെ തരുമെന്ന് വെച്ചിട്ട് കളക്ടറിന് കൊടുത്തത്. കൂടെ പോയ അന്ന് കോഴിക്കോട് ജില്ലയാണ്.
കളക്ടറിനും വരും. ആ ഇതെന്ത് മരാണിത്?
ഇത് പറയല്ല, ഇത് ഈറ്റയാണ്.
ഈറ്റയാണ്.
ഈറ്റ ഇത് ഉണ്ടാക്കാനാണ് ഏറ്റവും പാട്.
ഇതോ
ഇത് മുള, മുള ബാമ്പു.
ബാമ്പു.
ആ ഇത് മുള.
ഇതോ? ഇത് മുള. മുള ഇതുപോലെ ഉണക്കി അങ്ങനെ തേച്ച് മിനുക്കി എന്തിൽ എണ്ണയൊക്കെ കിട്ടുമോ?
ആ അതെ, എണ്ണയില്ല, ഇത് പുകത്തേക്കും.
പുകത്ത് വെച്ചു.
ആ അല്ലേ, അല്ല വളയുന്ന അങ്ങനല്ല, പുകത്ത് വെച്ചാലേ ശരിക്കും ഉറപ്പ് കിട്ടുള്ളൂ.
അങ്ങനെയാണ് വളയുന്നത്. ഇവരെപ്പോഴും കൂടെ ഉണ്ടാവും.
ആ അത് ഞങ്ങളെ വേട്ട, ഞങ്ങളെ ജീവിതത്തിലൊരു ഭാഗമാണ് നായ്ക്കൾ.
അതെ അല്ലേ?
അതിൻ്റെ കളിക്കാം.
ഇതെന്ത് ചരടത്?
ഇത് ശരിക്കും പണ്ട് ആനക്കൊടുത്തുവ മണ്ണിൽ നിന്നാണ് ചരടാണ്.
ആ ആ ആ
ഇതിപ്പോൾ പ്ലാസ്റ്റിക്കാണ്. ഇപ്പോഴത്തെ പഴയ ചരടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല ഇപ്പോൾ. കാരണം അത് ആനക്കൊടുത്തുവ മുടിനാര് പോലെ കിട്ടുള്ളൂ. അത് പിന്നെ പിരിച്ചിട്ട് പശേക്കും. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വൈകുന്നേരമൊക്കെ പോയി ഒറ്റയ്ക്കിട്ട് ഇതാണ്ട് ഇതിൽ പച്ചില വിഷം പറ്റും
ഇത് ഈ തുമ്പുമ്മ ആ ഇവിടെ ഒരു സൂചി പോലെ ഉണ്ടല്ലോ.
തുമ്പുമേ. ആ അതെ, അതിൽ പച്ചില വിഷം പറ്റിയിട്ട് മൃഗങ്ങളെ ബോധം കെടുത്തുന്നതാണ്.
ആ ആ മയക്കും, മയക്കുവെടി വയ്ക്കണത്.
മയക്കും. അതെ,
ആനക്കൊക്കെ വയ്ക്കും പോലെ മയക്കുവെടി വയ്ക്കണേ.
മയക്കുപിടിക്കുന്നത്. അതെ, ഇതാ അങ്ങനെ നമ്മളെ എന്താണ് ഇത് ചെറുത് ഞാൻ കടിക്കാം.
ഇതെങ്ങനെ വിടുന്ന വില്ല്? ആ ആ ഏ ആ അതേ പോയി അവിടെ വീണ്.
അവിടെ ആ അതെ,
ഇത്ര ദൂരെ പോയി ഒരു ഊത്തിന്, ആശാൻ്റെ ഒരു ഊത്തിന് ദേ ഇവിടം വരെ വന്നിട്ടാ സാധനം.
അത് മുഖത്തറിഞ്ഞു. ഇതുണ്ടോ ഇത്?
കറക്റ്റ്. ദേ അതിലും വലിയൊരു സാധനമാണല്ലോ എടുത്തേക്കണേ.
ഇത് 200 രൂപ. 200 രൂപ.
ഇത് 25 മീറ്ററാ.
ആ അതെ, ആ
അതും ഇതിൻ്റെ ഉള്ളില് വിട്ടില്ല. ആ
ഉണ്ടോ?
എന്റെ പൊന്നോ, ദേ അവിടെ പോയി തറച്ചിന്ന്.
ആ തറയ്ക്കുന്നു.
നമ്മൾ അമ്പ വിട്ടാ പോലും അത്ര ദൂരത്തിൽ അത്ര ഇത് കറക്റ്റായിട്ട് കിട്ടൂല. ആശാനത് ഇതെന്തുകൊണ്ട് ഉണ്ടാക്കിയേക്കണേത്?
ഇത് എൻ്റെ സിസ്റ്റം മലപ്പുറത്ത് കൊണ്ടതാ.
ആ
മറ്റേ ഞങ്ങൾക്ക് പണ്ട് പൈപ്പൊന്നുമില്ലല്ലോ
ആ
പണ്ട്.
ഞാൻ ഊതിയാ പോവോ?
പിന്നെ ഇതാ ഇങ്ങനെ പിടിക്കണേ.
ഊതി നോക്കട്ടെ. ഇങ്ങനെ പിടിച്ചിട്ട്
ഇത് പലരും ഊതുന്നതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മളെ കയ്യിൽ വായണം.
ആ
ആ പെട്ടെന്ന് ഇപ്പം തന്നെ കേട്ടോ. ആ ആ ആ അല്ല, ആ പൊക്ക് പൊക്ക് ബോർഡ് ബോർഡ് പൊക്ക് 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 ആ പൊക്ക്.
ഒറ്റ ഊത്ത്, ഒറ്റ ഊത്താണ് ട്ടാ. ആ
കണ്ടോ?
ഓഫ്. അപ്പൊ ഞാനും പഠിച്ച്.
സിമ്പിൾ സിമ്പിൾ. ഇതൊന്നും ഇല്ല. ഇതിപ്പോൾ നാൾ പൂപ്പലിക്ക് വന്നിട്ട് ചേട്ടാ ഇതിൻ്റെ രഹസ്യം ഒന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി ഒരു രഹസ്യമില്ല, ഇതിങ്ങനെ ഇടുക ഊതുക. എന്നാ
ഒന്നും കൂടെ ഊതിട്ടാ ആശാനെ, ഒന്നും കൂടെ.
ആ ഊതിക്കാം. എന്നാ ഇത്രേ ഉള്ളൂ.
അവിടെ നിന്നേ, കറക്റ്റായിട്ട് നിന്നേ, കറക്റ്റായിട്ട് നിന്നേ. ആ അവിടെ ഭിത്തിയിൽ നിന്നേ, ഭിത്തിയിൽ നിൽക്കടാ. ഞാൻ കറക്റ്റായിട്ട് തലയുടെ ഇവിടെ കൊള്ളിക്കാ. ഞാൻ ഇവിടെ നിൽക്ക്. കണ്ണം വാടാ, കണ്ണം വാടാ. ഈ +2 അന്നാ പുറം തിരിഞ്ഞേക്ക്, കറക്റ്റായിട്ട് നിൽക്ക്.
അത് വേണ്ട, വേണ്ട. തറയ്ക്ക് തറയ്ക്ക് തറയ്ക്കേ തറയ്ക്കും തറയ്ക്കും.
ഇല്ല, ഞാനങ്ങനെ ചെയ്യൂല.
അല്ല അല്ല പറയാല.
കണ്ണനെ നമ്മൾ കൂട്ടിയേക്കണതാണ് കഴിഞ്ഞ 2 ദിവസം നമ്മുടെ ഒപ്പം.
അതെ ശരി. ആ ആ ആ ആ ആ കൊള്ളിക്കാം.
ഒന്നും കൂടെ കറക്റ്റ് മഞ്ഞയിൽ കൊള്ളിക്കാൻ പറ്റുമോ നോക്കാണ്.
കണ്ടോ?
എൻ്റെ പൊന്നോ, പച്ചയിലടിച്ച്. എന്താ ഒരു സംഭവം ആശാനെ, ഇതൊക്കെ ആളുകൾ കാണട്ടെ ആശാനെ.
ആളുകൾ കാണാൻ കാണിക്കുന്നുണ്ടല്ലോ.
ആശാനൊരു സിനിമയിൽ നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, എന്താണെന്നറിയാവോ? അമ്പും വില്ലും വെച്ച് കൊല്ലണോ അത് മെഷീൻ ഗണ്ണ് വെച്ച് കൊല്ലണോ എന്ന് മറ്റേ ഒരു സിനിമയിൽ പറയണ കേട്ടിട്ടുണ്ട്.
ഞാനോ?
അത് ആശാനല്ല, നാടോടിക്കാറ്റുന്നൊരു സിനിമയിൽ ഇല്ലേ?
അയ്യോ, ആ പറയാറ്. ആ അതെ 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 അതെ.
അങ്ങനെ കേട്ടില്ലേ നിങ്ങള്?
ഉപ്പുമരം.
ഉപ്പുമരം.
ഇതെന്താ അറിയോ? ഉപ്പുപൊടിയും മുളകുപൊടിയും കല്യാണത്തിന് വിളമ്പുന്ന പണ്ടത്തെ.
ആ പണ്ടത്തെ മറ്റേ അച്ചാറും കച്ചമ്പറും വിളമ്പും പോലെ.
അല്ല, മുളക് പറയാം, ഉപ്പുപൊടിയും മുളകും. ഞാൻ കച്ചറൊന്നുമില്ലല്ലോ.
ആ ഇല്ല, അപ്പൊ ഇന്ന് നമ്മൾ അച്ചാറും കച്ചമ്പറും വിളമ്പും പോലെ അന്ന് ഉപ്പ് പൊടിയും മുളക് പൊടിയും വിളമ്പൻ.
ആ അതെ, ആ തൂക്കുപോലെ. ഇതിപ്പോൾ കാനഡയ്ക്ക് 30 എണ്ണം ആവശ്യപ്പെട്ടു.
ആ
ഞാൻ പറഞ്ഞു ഒന്നും രണ്ട് തരാം, 30 എണ്ണം കൊടുക്കാൻ പറ്റില്ല.
ആ വല്ലാത്ത സംഭവമാണല്ലോ ആശാനത്.
എന്താ അതല്ലേ, ഞങ്ങൾ ഉപ്പും വസ്ത്രം മാത്രമേ മേടിക്കൂ, ബാക്കിയെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കും.
അതെല്ലേ?
അതല്ലേ മന്ത്രി എസ്. എനിക്ക് ആ മനുഷ്യരോട് ബഹുമാനമാണ്.
ആ
കാരണം 3/4 മണിക്കൂർ ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആൾ.
ഇതെന്തത് അറബികളുടെ കപ്പും സോസറോ?
അത് അത് പിന്നെ എന്താ പറയുക, ജഗ്ഗ് പോലത്തെ സാധനമാണ്. കാപ്പി വെച്ച് കൊടുക്കാം.
ആ
കാപ്പിയേ.
ആ
ഇതെൻ്റെ ശിഷ്യൻ മലപ്പുറത്ത് അരിക്കോടിലാണ്, ടിൻ തോമസ് എന്നാ പേര്.
ആ ആ
അവനെ ആദ്യമായി കാണാൻ വരുമ്പോൾ എനിക്കൂടെ തന്ന, ആ എനിക്ക് തന്ന ആദ്യമായി കാണാൻ വരുമ്പോൾ.
ആ സമ്മാനം തന്ന. ആ
പിന്നെ ഇത് കോഴിക്കോട് കേരളോത്സവത്തിന് 1.5 ലക്ഷം വില പറഞ്ഞു.
ആ 1.5 ലക്ഷം
വില പറഞ്ഞു. ആ പിന്നെ ഇത് ആരാ ഉണ്ടാക്കുക?
ആശാനപ്പം കൊടുക്കാൻ പാടില്ലായിരുന്നു ആശാനെ.
അല്ലല്ലല്ല, ഏയ് ഇതിൻ്റെ വില പറയാൻ പറ്റുമോ?
ആ
പൈസ 2 ദിവസം കഴിഞ്ഞാൽ തീരും.
ആ
ഇത് ആജീവനം. ഇപ്പം നിങ്ങൾക്ക് ഇതുള്ളതുണ്ട് കണ്ണ്.
അത് ശരി, ആശാൻ ഇതൊക്കെ പറയാനും കാണിക്കാനും ഉള്ളതുകൊണ്ടാണ് നമ്മളെ പോലുള്ളവർക്ക് ഇന്ന് ഇത് വരുമ്പോൾ കാണുന്നത്.
അതെ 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 അതെ, ഇത് ഓരോരുത്തരുടെ കഴിവാണ്.
ആ
തോക്കേറ്റാലും അറിയും.
ഇതിനെ ആ തോക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഇതിന് എന്തിനു പറ്റും. അതെ,
ഇതും മറ്റേ മൃഗങ്ങളെ വേട്ടയാടാം.
എല്ലാം ചെയ്യാം.
ഇതാണ് ഇതിൻ്റെ വില്ല്.
അല്ല, ഞാൻ കാണിച്ചുതരാം.
ആ ആ അത് വലിച്ച് ഇതിലിട്ടു. ആ ഈ ഇത് ബുള്ളറ്റ് പോലെ ഇരിപ്പുണ്ടല്ലോ തോക്കിൻ്റെ.
പഠിച്ചിട്ടോ കണ്ട് കാണിച്ചിട്ടു. അത് മറ്റേ ഫോറസ് ഉപയോഗിക്കുന്നത് ഇതുണ്ടോ?
ആ
കണ്ടോ? ഇത് ആ ഉറുമ്പ് കണ്ടോ?
തോക്ക്. ഇവിടെ കാഞ്ചി കാഞ്ചി തേനാണ് കേട്ടോ, കാഞ്ചി.
ആ അതെ, കണ്ടോ? ആ
ആ
ഉണ്ടോ?
ഒറ്റ പോക്കുപോയി.
ഓ, ഇതിൽ
ഇത് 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 പ്ലാസ്റ്റിക്കാണ്
അത് നമ്മുടെ ഡൽഹിയിൽ വരുന്ന അമ്പാ.
ഡൽഹിയിൽ. അപ്പൊ ഇതുമ്മ തൂവലാണല്ലോ ആശാനെ.
അത് തൂവലാണ് വേണ്ട ശരിക്ക്.
ആ ഇതെന്ത് തൂവലാ?
ഇത് പരുന്തിൻ്റെ ഉപയോഗിക്കാം, പിന്നെ പണ്ട് കഴുകന്റെ ഉപയോഗിക്കാം.
ആ ആ
ഇന്നിപ്പോൾ കണ്ടമാനം പോർഷൻ കൊണ്ട് ഉപയോഗിക്കുന്നില്ലേ?
ആ
ഇപ്പോൾ കണ്ടമാനം വേണം.
ഇതിപ്പോ ഇത് ഇരുമ്പല്ലേ ഈ കാണുന്നേ?
അത് അതെ അതെ.
ഇത് ഇത് തുളച്ചങ്ങോട്ട് കയറി പോകൂലേ?
അതായത് ഇത് എല്ലും തട്ടിയില്ലെങ്കിൽ തുളച്ചപ്പുറം കിടക്കും,
അതായത് ഇത് എല്ലുമ്മ നമ്മുടെ തട്ടിയില്ലെങ്കിൽ തുളച്ചപ്പുറം പോവും.
അപ്പുറം പോവും.
ആ ആ അപ്പം തന്നെ ചത്തും പോവാ.
എത്ര വലിയ മൃഗത്തിനും കാട്ടിക്കൊക്കെ വേണമെങ്കിൽ പോവും. അല്ല, കുറച്ച് ഓടുമല്ലോ.
ആ കുറച്ച് നേരം ഓടും.
ആ പിന്നെ അത് കടന്നു പോയെന്ന് എഴുതുന്ന ആൾക്കറിയാം, ഇത് പുറത്തു പോയതൊക്കെ അറിയാം, കടന്നു പോയെന്ന് അറിയും.
എത്ര ദൂരം എങ്ങനെ കടന്നു പോയെന്ന്.
അതെ, കടന്നു പോയി.
ആ
അപ്പോൾ ഈ ഇതിൽ മാത്രമേ ചോരണ്ടാവുള്ളൂ.
ആ ആ
വേറെ എവിടെയും ചോരണ്ടല്ല.
ആ ആ ആ ആ ആ ആ അതെ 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 അതെ.
കാരണം അത്ര വേഗതയല്ലേ, ഓടുന്ന മൃഗമല്ലേ.
ആ ആ അത് ശരി.
ഇതുണ്ടോ? ഇത് കണ്ടോ?
അതിൻ്റെ തുവല് മറ്റേ
എന്താ ഇതെന്തിനാ ഇതിന്റെ അറ്റത്ത് ഉണ്ടല്ല പക്ഷീനെ പിടിക്കണേ?
അത് പക്ഷിയെ പിടിക്കാൻ, പക്ഷീനെ പിടിക്കാം, പക്ഷീനെ പിടിക്കാം.
ഇതിന്റെ തൂവലുണ്ട് ഉണ്ട പക്ഷീനെ പിടിക്കാനാ.
ആ പക്ഷി മുയലും എല്ലാം ഇതൊന്നിടിക്കും.
ഇത് വെച്ച എങ്ങനെ പക്ഷി എങ്ങനെ എങ്ങനെ ഇത് വന്ന് ഇടിക്കുവോ? ഇടിച്ച് കഴിയുമ്പോ അവിടെ കിടന്നോളോ?
പിന്നല്ലാതെ നമ്മുടെ തലക്കേനടിച്ചാൽ പൊട്ടിപ്പോവും.
ഏ ആ ശരിയാ ശരിയാ ശരിയാ.
ഇത് ഫോഴ്സല്ലേ?
നല്ല ഇമാതിരി ഫോഴ്സാണ് ഈ ബാക്കി കിട്ടൂല. നിനക്ക് ഇതിലെങ്കിലും നിൽക്കാവോ അവിടെ? ഒന്ന് അടിക്കാൻ ഇതിന് തുമ്പത്ത് ഇതില്ല, ഇരുമ്പില്ല.
വേണ്ട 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 വേണ്ട. അല്ല അല്ല, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ അല്ല, ഞാൻ വെറുതെ പറഞ്ഞ.
അല്ല അതെ അതെ അതെ.
അവൻ ലോകത്ത് നിൽക്കുവോ? അവനിങ്ങനെ ഇരിക്കണത് നോക്കണ്ട ആശാനെ, ഇവനിങ്ങനെ ഇരിക്കണ നോക്കണ്ട.
ഇപ്പോഴേ ഇല്ലേ,
3 മീൻ വറുത്തത് അവൻ കഴിച്ച ഒറ്റ ഇരിപ്പില്.
അതൊന്നും കുഴപ്പമില്ല.
ആ
ചേട്ടനോ, ഇതെൻ്റെ ഫോട്ടോ ആണ്, അച്ഛൻ്റെയാണ്. അച്ഛൻ വേട്ടയ്ക്ക് പോയ സമയത്ത് എനിക്കന്ന് 1.5 വയസ്സായുള്ളൂ.
അച്ഛൻ്റെ അന്ന്
അന്ന് എന്നെ എടുത്തുകൊണ്ട് നടക്കുന്ന ആളാണ്. ഇവർ നായാട്ടിന് പോകാൻ മടിയാണ്. മറ്റേ നായ കണ്ടോ അവനെ കാറ്റ് പിടിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവനെന്താ ഇങ്ങനെ നോക്കിയെന്നറിയോ? ഞങ്ങൾ ആജ്ഞ കിട്ടാൻ പറ്റാ
അതായത് അച്ഛൻ്റെ ആജ്ഞ കിട്ടാൻ വേണ്ടി വേട്ടനായ നിൽക്കാണ്, വേട്ടമൃഗത്തെ പിടിക്കാൻ.
നിൽക്കണേ. കാരണം അത് ഞങ്ങൾ അല്ല, ഞങ്ങൾ കാട് കയറാൻ വേണ്ടി ഇവർക്ക് അനുവാദം കൊടുക്കും.
എത്ര
ഹരി ഹരി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സൗണ്ട് കൊടുക്കും. ആ സൗണ്ട് കൊടുക്കുമ്പോൾ ഇവർ കാട് കയറുള്ളൂ. അതുവരെ നോക്കി ആജ്ഞ കിട്ടണ്ടേ. എന്നിട്ട് മൃഗത്തിളക്കും, അങ്ങനെ അമ്പെയ്ത് പിടിക്കും.
അന്ന് ആരെടുത്ത ഫോട്ടോ ഇത്?
ഇത് ജർമ്മൻകാർ
അന്ന് വന്ന് ഫോട്ടോ എടുത്താണ്.
അന്ന് അവരെ എസ്റ്റേറ്റ് ഉണ്ടല്ലോ അവിടെ, തോമരുമല എസ്റ്റേറ്റ് ഉണ്ട്, ചായ എസ്റ്റേറ്റ്. അപ്പോൾ അവർ കണ്ടപ്പോൾ അവർക്ക് അല്ലെങ്കിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ ഇതൊക്കെ അത്ഭുതങ്ങളല്ലേ.
ഈ ഫോട്ടോ അന്ന് എങ്ങനെ കിട്ടി നമ്മുടെ കയ്യിൽ നിന്ന്?
ഇന്ന് യൂട്യൂബിലുണ്ടായിരുന്നു,
ആ യൂട്യൂബിൽ നിന്ന് എടുത്താണ്.
യൂട്യൂബിൽ നിന്ന് എടുത്ത്.
ആ
അപ്പോൾ ഇത് യൂട്യൂബിൽ വന്നപ്പോൾ ഇത് എൻ്റെ പേരക്കുട്ടി ചോദിച്ചു, ഇതാരാ മുത്തെന്ന്. ഇപ്പം പറഞ്ഞു മുത്തേൻ്റെ അച്ഛൻ.
പേരക്കുട്ടീനോട് പറഞ്ഞു കൊടുത്ത്.
അതെ.
ഓ, വല്ലാത്തൊരു സംഭവമായി പോയി.
അപ്പോഴാണ് അവൾ ഇപ്പോൾ ഈ വരത്തുമ്പിലെല്ലാം കിട്ടുമല്ലോ, എല്ലാം നോക്കിയിട്ട് ജർമ്മൻകാരെ പേരടക്കം കിട്ടിയിട്ടുണ്ട്.
ആ അന്ന് വന്ന ജർമ്മൻകാരുടെ പേരടക്കം
ആ പേര് ഇപ്പോൾ അവരുടെ മകൻ ഇവിടെ വന്നു ഇപ്പോൾ എൻ്റെ അടുത്ത്
ഇവിടെ വന്നു. ഈ ഫോട്ടോ ഇപ്പൊ ജർമ്മനിയിലുണ്ടോ?
ഉണ്ട്, അത് ലണ്ടനിലുണ്ട്, ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലുണ്ട്.
ലണ്ടനിലുണ്ടോ? യൂണിവേഴ്സിറ്റിയിലെ അച്ഛൻ്റെ പടം കൊടുത്തിട്ടുണ്ട്.
അതുണ്ട് ഈ ഇരിക്കുന്നത്.
ഈ അച്ഛൻ്റെ മോനാണ് ഈ ഇരിക്കണെന്നൊരു സത്യം. ഈ ഒരു ഫോട്ടോയോ ആശാന അന്ന് ഒറിജിനലാണത്.
ഇത് മീൻ പിടിക്കുന്നത് ഞങ്ങൾ ആ ഒറിജിനൽ അതെ, അത് മീൻ പിടിക്കുന്നത്.
നിങ്ങളുടെ ആളുകൾ ഒറിജിനൽ ഫോട്ടോ
അല്ല, പെണ്ണുങ്ങൾ ഇങ്ങനത്തെ മീൻ പിടിക്കുന്ന സ്ഥലം ആണുങ്ങൾ വേട്ടയാടും.
വേട്ടയാടും. അതാണ് അന്നത്തെ നിങ്ങളുടെ തൊഴിൽ.
അതെ, കാരണം എന്താ അറിയോ, ഞങ്ങൾ രാജവംശമല്ലേ, വേറെ രാജവംശം. ഞങ്ങൾ 4 ഗോത്രങ്ങളുണ്ട് ഇവിടെ. മുള്ളക്കുറുമ, പണിയ, നായ്ക്ക, ഊരാളി. ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. ആശാരി മൂശാരി തട്ടാമ്പരുകൾ എന്നാണല്ലേ എന്ന പോലെ ഓരോരുത്തർക്കും ഓരോ കഴിവാണ്.
ആ ഉവ്വ്.
ഞങ്ങളെ വേറെ രാജവംശമാണ് വയനാട്ടിൽ.
ആ
ഞങ്ങൾക്ക് 18 കോട്ടയുണ്ട്.
18 കോട്ട.
കോട്ട കോട്ട
ആ
അതാണ് ഒരു കോട്ടയാണ്. ഇത് കണ്ടോ, വേടപ്പഴമയുടെ പറക്കം കോട്ട കണ്ടോ, ഇതവിടെ നിലക്കുണ്ട്, കുറുവാദ്വീപിലുണ്ട് ഇപ്പോൾ.
ആ ആ കുറുവാദ്വീപിൽ ഈ കാണുന്ന കോട്ട നിങ്ങളുടെയാണോ?
ആ അതെ, ഞങ്ങൾക്ക് കുറുമ്പാല കോട്ടം വരെ, തമിഴ്നാട്ടിൽ വേടൻ കോട്ട വരെ ഞങ്ങൾക്ക് കോട്ടയുണ്ട്. 18 കോട്ട.
18 കോട്ടയുണ്ട്.